എന്തൊക്കെ ആവശ്യങ്ങളാണ് പ്രധാനമായി ഈ ഒരു പണിമുടക്കിലൂടെ ഉന്നയിക്കുന്നത്?
കാശിയാണ് പറഞ്ഞത്.
എന്തൊക്കെ ആവശ്യങ്ങളാണ് ഉന്നയിക്കുന്നത്?
അതെ, പറഞ്ഞോടാ. നമ്മുടെ മീ പ്രസാദ ഇങ്ങ് വാ. അതായത് ഇവിടെ സംവിധാനങ്ങൾ കുറച്ച് കുറവാണ്, അതിൻ്റെ ഇതിന് വേണ്ടിയിട്ട്.
ഇവിടെ ചോദിച്ചു സാർ, ഈ പണിമുടക്കിൻ്റെ ആവശ്യങ്ങളൊന്നും
പണിമുടക്ക് പ്രഖ്യാപിച്ചവർക്ക് തന്നെ സത്യത്തിൽ എന്തിനാണ് പണിമുടക്ക് എന്നുള്ള കാര്യം അറിയാത്തൊരു സാഹചര്യമാണ് ഉള്ളത്. നമസ്കാരം. ലേബർ കോഡുകൾ പിൻവലിക്കുക എന്നിങ്ങനെയുള്ള നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ദേശീയ പണിമുടക്ക് സംസ്ഥാനത്തും സമ്പൂർണ്ണമായിരിക്കുകയാണ്. നിലവിലിപ്പോൾ I N T C ഉൾപ്പെടെയുള്ള സംഘടനകൾ നിലവിലിപ്പോൾ പ്രകടനവുമായി തലസ്ഥാനത്ത് ഉണ്ട്. എന്തായാലും നിരവധി പ്രവർത്തകരാണ് ഉള്ളത്. എന്തൊക്കെ ആവശ്യങ്ങളാണ് പ്രധാനമായി ഈ ഒരു പണിമുടക്കിലൂടെ ഉന്നയിക്കുന്നത്?
കാശിയാണ് പറഞ്ഞത്.
എന്തൊക്കെ ആവശ്യങ്ങളാണ് ഉന്നയിക്കുന്നത്?
അതെ, പറഞ്ഞോടാ. നമ്മുടെ മീ പ്രസാദ ഇങ്ങ് വാ. മീറ്റർ ചാർജിൻ്റെയും മറ്റുള്ള കാര്യങ്ങളുടെയും പൈസ കൂട്ടാനും ഈ ജനദ്രോഹ സർക്കാരിനെതിരെ ഉള്ളത്.
പ്രധാനമായിട്ട് എന്താ എന്താ ആവശ്യമാണ്?
അതായത് ഇവിടെ സംവിധാനങ്ങൾ കുറച്ച് കുറവാണ്, അതിൻ്റെ ഇതിന് വേണ്ടിയിട്ട്. I N T സിയുടെ കൺവീനറാണ് ഞാൻ ഇവിടുത്തെ സംഭവം. K S R T C
Okay, എന്തായാലും ഈ ഇതാണ് പ്രതികരണം. ഈ പിന്നെ പണിമുടക്ക് പ്രഖ്യാപിച്ചവർക്ക് തന്നെ സത്യത്തിൽ എന്തിനാണ് പണിമുടക്ക് എന്നുള്ള കാര്യം അറിയാത്തൊരു സാഹചര്യമാണ് ഉള്ളത്. ചേട്ടാ, ഈ പണിമുടക്കിലൂടെ ഉന്നയിക്കുന്ന ആവശ്യം എന്താണ് പ്രധാനമായും?
ഇവിടെ ചോദിച്ചു സാർ, ഈ പണിമുടക്കിൻ്റെ ആവശ്യങ്ങളൊന്നും.
പണിമുടക്കിലൂടെ
പണിമുടക്കെന്ന് പറയുന്നത് പിന്നെ ഇരുപത്തൊമ്പത് തൊഴിൽ നിയമങ്ങളെ തൊഴിലാളികൾക്ക് അനുകൂലമായ ആ അതിനകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ മാറ്റിക്കൊണ്ട് തൊഴിലാളി വിരുദ്ധമായ കരിനിയമങ്ങൾ കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള നാല് ലേബർ കോഡുകളായി മാറ്റി അത് റദ്ദാക്കണമെന്നാണ് പ്രധാനമായി ആവശ്യം. പിന്നെ അതോടൊപ്പം തന്നെ തൊഴിലുറപ്പ് നിയമം പിന്നെ മാറ്റി ഇപ്പോൾ പുതിയ നിയമമാക്കി മാറ്റിയിരിക്കുന്നതും തൊഴിലുറപ്പ് നിയമം അതേപടി നിലവിലുണ്ടായിരുന്ന മഹാത്മാ ഗാന്ധി തൊഴിൽ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി അതേപടി നടപ്പിലാക്കണം. ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇന്ന് ദേശീയ പണിമുടക്ക് നടക്കുന്നത്.
ഈ പേര് മാറ്റിയത് കൊണ്ട് അത് ഗുണമാണോ ദോഷമാണോ?
ഏതിന് ലേബർ കോഡുകളാണ്?
ലേബർ കോഡല്ല, ഈ തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട്
തൊഴിലുറപ്പ് പദ്ധതി മാറ്റിക്കൊണ്ട് അറു നേരത്തെ നൂറ് ശതമാനവും അതിൻ്റെ ഫണ്ടിങ് കേന്ദ്ര ഗവൺമെൻറ് ആണെങ്കിൽ ഇപ്പോൾ അതിൻ്റെ നാൽപ്പത് ശതമാനം സംസ്ഥാന ഗവൺമെൻറ് അത് എടുക്കണം ഇടണം എന്നുള്ളതാണ്. അപ്പോൾ സംസ്ഥാന കേരളം പോലുള്ള സംസ്ഥാനങ്ങൾക്ക് അത് താങ്ങാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ അതുകൊണ്ട് സംസ്ഥാന ഗവൺമെൻറ് നൂറ് ശതമാനവും അതിൻ്റെ ഫണ്ട് കേന്ദ്ര ഗവൺമെൻറ് തന്നെ നൽകിക്കൊണ്ട് വേണം അതിൻ്റെ നടപ്പിലാക്കുവാൻ. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അതിനകത്തുള്ള റോള്. രണ്ടാമത്തെ കാര്യം, തൊഴിൽ ദിനങ്ങളുടെ കാര്യത്തിനകത്ത് നേരത്തെ നൂറ് ദിന തൊഴിൽ ദിനം നൽകുമെന്നുള്ള ഉറപ്പുണ്ടെങ്കിൽ ഇപ്പോൾ ആ ഉറപ്പ് ഇതിനകത്ത് പാലിക്കപ്പെടുന്നില്ല.
ഓക്കെ, എന്തായാലും ഇതാണ് I N T U C I N T U C പ്രവർത്തകനാണ് നമ്മളോടിപ്പോൾ പ്രതികരിച്ചത്. കേന്ദ്രം ഇക്കഴിഞ്ഞ ദിവസമായിരുന്നു ഈ ഈ തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട് ചില ഭേദഗതികൾ കൊണ്ടുവന്നത്. അതായത് തൊഴിലുറപ്പിൻ്റെ പേര് മാറ്റുന്നു, ഇതിനെ തുടർന്ന് അതിൽ ചില മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. നൂറ് ദിവസം തൊഴിൽ ദിനമുണ്ടായിരുന്നു, അത് നൂറ്റി ഇരുപത്തിയഞ്ച് ദിവ ദിവസമാക്കുന്നു. അതുകൂടാതെ സംസ്ഥാനം ഇതിൻ്റെ നാൽപ്പത് ശതമാനം തുക വഹിക്കണം. അതായത് ഈ വേതനം നൽകുന്നതിനുള്ള നാൽപ്പത് ശതമാനം തുക സംസ്ഥാനം വഹിക്കണം, അറുപത് ശതമാനം കേന്ദ്രം വഹിക്കും എന്നിങ്ങനെ ആക്കിയിരിക്കുന്നു. അപ്പോൾ ഇതിനെതിരെയെല്ലാമാണ് നിലവിലിപ്പോൾ ദേശീയ പണിമുടക്ക് എന്നാണ് ഈ തൊഴിലാളി സംഘടനാ നേതാക്കൾ നമ്മളോട് പറയുന്നത്. അതേസമയം തന്നെ പലർക്കും എന്തിനാണ് ഈ ദേശീയ പണിമുടക്ക് നടത്തുന്നത് എന്നുള്ള കാര്യത്തിൽ ഉൾപ്പെടെ വ്യക്തതയില്ലാത്ത സാഹചര്യമാണുള്ളത്. ലേബർ കോഡുകൾ ഉൾപ്പെടെയുള്ള സാഹചര്യങ്ങൾ വരുന്നു, അതിനെതിരെയാണ് എന്ന് പറയുന്നു. പല നേതാക്കൾക്കും പല ഈ ഒരു യൂണിയനിലുള്ള നേതാക്കൾക്കും അതിൽ പ്രവർത്തിക്കുന്നവർക്കും ഈ സമരം എന്തിനാണ്, അല്ല ഈ ദേശീയ പണിമുടക്ക് എന്തിനാണ് എന്നതിന് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വ്യക്തത കുറവുണ്ട് എന്ന് നമുക്കും വ്യക്തമാവുകയാണ്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.